നമസ്കാരം. ഞെളിഞ്ഞിരുന്നു കൊണ്ട് സിനിമ കാണാൻ കഴിയുന്ന ഒരു തിയേറ്ററാണ് തിരുവനന്തപുരം ലുലു മാളിൽ പ്രവർത്തിക്കുന്ന PVR cinemas. വളരെ ശാന്തമായി സ്വകാര്യമായി നമുക്ക് സിനിമ കാണാൻ കഴിയും. ആ തിയേറ്ററിൽ പോയി നമ്മൾ കാണുന്നത് നല്ല സിനിമയല്ലെങ്കിൽ പോലും നമുക്കൊരു വിഷമമുണ്ടാവില്ല. അപ്പോൾ പിന്നെ അതിമനോഹരമായ ഒരു സിനിമ ശാന്തമായി കണ്ടിരിക്കാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും ഫീൽ? ആ ഫീലിലാണ് ഞാൻ ഇന്ന് എൻ്റെ ആദ്യത്തെ വീഡിയോയായി തുടരും എന്ന മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. വലിയ ആരവത്തോടുകൂടി തള്ളി തള്ളി തട്ടിൽ കയറ്റിയ സിനിമയാണ് എമ്പുരാൻ. ആ ആരവവും തള്ളുമില്ലായിരുന്നെങ്കിൽ ആ സിനിമ ഒരു ശരാശരി സിനിമയായി അവശേഷിക്കുമായിരുന്നു. ഇന്നും അവർ 300 കോടി 350 കോടി എന്നൊക്കെ അവകാശപ്പെടുമ്പോഴും അതൊക്കെ എത്രമാത്രം വാസ്തവമാണ് എന്ന് പിന്നീട് നമ്മൾ തിരിച്ചറിയും. എമ്പുരാൻ കണ്ട ആരും അതൊരു ഫീൽ ഗുഡ് മൂവിയായി പറഞ്ഞില്ല. മലയാള സിനിമയിലെ അപൂർവ സംഭവം എന്ന തരത്തിൽ വിവാദങ്ങളുണ്ടാക്കി അത് നേടിയെടുത്തു എന്നതൊഴിച്ചാൽ ആ സിനിമ അർഹിക്കുന്ന നേട്ടമല്ല അതിന് കിട്ടിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് മമ്മൂക്കയുടെ ബസൂക്ക എന്ന മാരണം കൂടി ഇറങ്ങിയത്. ഭാഗ്യവശാൽ മമ്മൂക്കയോ അതിന്റെ അണിയറ പ്രവർത്തകരോ ബസൂക്കയെ തള്ളാൻ നിന്നില്ല എന്നത് ആശ്വാസകരമാണ്. എന്നാൽ നിശബ്ദമായി ഇറങ്ങിയ മോഹൻലാൽ ചിത്രമായ തുടരും, അത് മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും മനോഹരമായ സിനിമകളിൽ ഒന്ന് മാത്രമല്ല, മലയാള സിനിമ കണ്ട ഏറ്റവും സുന്ദരമായ സിനിമകളിൽ ഒന്നാണ്. എങ്ങനെ ഇതിനെ വിശേഷിപ്പിക്കും എന്ന് പോലും അറിയാൻ സാധ്യമല്ല. ജനങ്ങൾ ആ സിനിമ ഏറ്റെടുത്തിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഇന്നലെ സകല മനുഷ്യരും ആ സിനിമയെക്കുറിച്ച് നല്ലതാണ് പറഞ്ഞത്. കോടികൾ മുടക്കി പരസ്യം ചെയ്യുകയോ തള്ളിത്തള്ളി മരം കയറ്റുകയോ ചെയ്യാതെ തന്നെ ജനങ്ങൾ ആ നന്മ തിരിച്ചറിഞ്ഞ് ആ സിനിമ നെഞ്ചിലേറ്റി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഇന്ന് രാവിലെ ഞാൻ നിർമ്മാതാവ് രഞ്ജിത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്. ആ സിനിമ ഇന്നലെ റിലീസ് ചെയ്തത് 225 തിയേറ്ററുകളിലായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രിയായപ്പോൾ ആ സിനിമ 400 സ്ക്രീനുകൾ പിന്നിട്ടു. അതെ, ഒരു സിനിമ തുടങ്ങി അതേ ദിവസം തന്നെ ഇരട്ടിയോളമായി സ്ക്രീനുകളുടെ എണ്ണം കൂടുക എന്നത് അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ഇന്നും നാളെയും ഒന്നും ഇനി ആരെങ്കിലും ആ സിനിമ കാണാൻ വിചാരിച്ചാൽ ടിക്കറ്റ് കിട്ടില്ല. ബുക്ക് my ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി മണിക്കൂറിൽ 30,000 ബുക്കിംഗ് ആണ് ഇന്നലെ സംഭവിച്ചത്. അങ്ങനെ ഈ സിനിമ ഒരു വികാരമായി പടരുകയാണ്. അതിന് അണിയറ പ്രവർത്തകർ ഒരു തള്ളും നടത്താതെ, ഒരു അവകാശവാദവും നടത്താതെ, ഒരു പത്രസമ്മേളനവും നടത്താതെ അത് കത്തിപ്പടരുകയാണ് കൊടുങ്കാറ്റ് പോലെ. ഒരു സംശയവും വേണ്ട, തിയേറ്ററിൽ പോയി മലയാളികൾ ഏറ്റവും കൂടുതൽ കണ്ട സിനിമ എന്ന റെക്കോർഡ് തുടരും സ്ഥാപിക്കുമെന്ന് തീർച്ചയാണ്. എങ്ങനെയാണ് സിനിമ കണ്ട ഫീൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവയ്ക്കേണ്ടത് എന്ന് പോലും അറിയില്ല. ഈ സിനിമയുടെ തുടക്കം കണ്ടപ്പോൾ ഒരു ചെറിയ ആശയക്കുഴപ്പമുണ്ട്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബോർഡിങ് അങ്ങനെ തുടങ്ങി വരുന്നു, കുറേ സംഭവങ്ങൾ കാണിക്കുന്നു. നമ്മുടെ ഭാരതിരാജയൊക്കെ രംഗത്ത് വരുന്നുണ്ട്. ഒരു വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലി ചിത്രം എന്ന ഫീലാണ്. മാത്രമല്ല തുടക്കത്തിലെ പാട്ട് അല്പം അരോചകമായി ഫീൽ ചെയ്തു. എല്ലാവരും നല്ലതെന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇങ്ങനെ എന്ന് ചിന്തിച്ചാണ് ആദ്യം ഇരുന്നത്. പിന്നെ നമ്മൾ പോലും അറിയാതെ മറ്റൊരു ലോകത്തേക്ക് പോവുകയാണ്. സിനിമയുടെ ഇന്റർവെല്ലൊന്നും നമുക്ക് സഹിക്കാനേ കഴിയില്ല. കാരണം അത്ര ജിജ്ഞാസയാണ് നമ്മുടെ മേലെ സിനിമ ആ സമയത്ത് അടിച്ചേൽപ്പിക്കുന്നത്. ഇന്റർവെല്ലിന് ശേഷം സിനിമ തുടങ്ങണേ എന്ന് പ്രാർത്ഥനയോടെ ആളുകൾ തിയേറ്ററിൽ ഇരിക്കുകയാണ്. അധികമാരും പുറത്തേക്ക് പോകുന്നില്ല. അത്ര ജിജ്ഞാസ ഉണർത്തുന്ന തരത്തിലേക്ക് സിനിമ മാറുകയാണ്. അതേസമയം അതിനാടകീയത ഇല്ലതാണ്. മോഹൻലാലിൻ്റെ അതൊരു വിന്റേജ് കഥാപാത്രമാണ്. ഒരു പഴയ അംബാസഡർ കാറിന്റെ ഉടമയാണ്, ടാക്സി ഡ്രൈവറാണ്. അതിനോടുള്ള മോഹൻലാലിന്റെ ഇഷ്ടം. shobana യുടെ കഥാപാത്രമായ ലളിത ഒരു ചെറിയ ഫ്ലവർ മില്ല് നടത്തുന്നു. അവർക്കൊരു ആൺകൊച്ചും ഒരു പെൺകൊച്ചും. ഈ ഒരു സാധാരണ കുടുംബത്തിന്റെ കഥയാണ്. ആദ്യം കുറേ സീനുകളുണ്ട്. ആ സീനുകളൊക്കെ അത്യാവശ്യമായിരുന്നു എന്ന കാര്യത്തിൽ സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുമ്പോഴും എനിക്ക് സംശയമുണ്ട്. ചില സംഭവങ്ങൾ വരാൻ പോകുന്ന കാര്യങ്ങളുടെ തുടർച്ചയായിരുന്നു. ഒരുപക്ഷെ മോഹൻലാൽ എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറെ അവതരിപ്പിക്കാൻ വേണ്ടിയാവാം ശബരിമല സന്ദർശനം അടക്കമുള്ള സീനുകൾ കൊണ്ടുവന്നത്. എനിക്ക് ഈ സിനിമയോട് വല്ലാത്തൊരു വ്യക്തിപരമായ അറ്റാച്ച്മെന്റ് തോന്നിയത് ഈ സിനിമയിലെ ദൃശ്യങ്ങളെല്ലാം തന്നെ ഞാൻ ജനിച്ചു വളർന്ന നാടിന്റെ പരിസര പ്രദേശങ്ങളാണ്. ഞാൻ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളുടെ അതിർത്തി പ്രദേശത്തെ കാടിനോട് ചേർന്ന് ജനിച്ചു വളർന്ന് ഇപ്പോഴും മാസത്തിലൊന്നെങ്കിലും പോകുന്ന ഒരാൾ. എൻ്റെ ഗ്രാമത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗ്രാമത്തിൽ നിന്ന് 10-20 കിലോമീറ്റർ ചുറ്റളവിലാണ് സിനിമ സംഭവിക്കുന്നത് മുഴുവൻ. റാന്നി പെരിനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സിനിമയുടെ മൂലകഥ. റാന്നി പെരിനാട് പോലീസ് സ്റ്റേഷനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ സംഭവിക്കുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അത്തിക്കയവും പെരിനാടും ഒക്കെ നിരന്തരം പരിചയമുള്ള പമ്പയാറിന് തീരത്തുള്ള സ്ഥലമാണ്. എന്ന് മാത്രമല്ല, എൻ്റെ പട്ടണം എന്ന് വിശേഷിപ്പിക്കാവുന്ന എരുമേലി കാണിക്കുന്നുണ്ട് പലതവണ. എരുമേലിയിലൂടെയാണ് ഞങ്ങളുടെ പരുന്തുംപാറയിലേക്കും പാഞ്ചാലിമേടിലേക്കും ഒക്കെ പോകുന്നുണ്ട്. ആ യാത്രകൾ, അവിടുത്തെ ആ പ്രകൃതി ഭംഗിയും അവിടുത്തെ ജീവിത രീതിയും കാണിക്കുന്നുണ്ട്. അതാണ് ഇതിനൊരു വ്യക്തിപരമായ ഒരു അറ്റാച്ച്മെന്റ് തോന്നാൻ കാരണം. അതിമനോഹരമായ ദൃശ്യഭംഗി, വല്ലാത്തൊരു ഉരുൾപൊട്ടൽ അവതരിപ്പിക്കുന്നു. ആ ഉരുൾപൊട്ടലിന്റെ ഭീകരത മരങ്ങൾക്കിടയിലെ കുറച്ച് ദൃശ്യങ്ങളിലൂടെയാണ് കാണിക്കുന്നത്. ആ സിനിമയുടെ ഒരു ദൃശ്യഭംഗി ഈ പ്രകൃതിക്കപ്പുറത്തേക്ക് മനോഹരമാണ്. മോഹൻലാലിനെ ഒരു വാഹനത്തിന്റെ മിററിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ആ ഒരു അസാധാരണമായ അവതരണം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ സംവിധായകൻ tharun moorthy വൈക്കംകാരനാണ്. ഇതിനു മുമ്പ് 2 സിനിമയെ എടുത്തിട്ടുള്ളൂ, ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളക്കയും. എന്നാൽ ഇദ്ദേഹം ഒരു പെർഫോമൻസ് ആർട്ടിസ്റ്റാണ്. ഇദ്ദേഹത്തിന് കഥകളി അടക്കമുള്ള കലാരൂപങ്ങളോട് വലിയ ബന്ധമുണ്ടായിരുന്നു. ആ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നു, പരസ്യ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നു, നാടകത്തിന്റെയും പെർഫോമൻസ് ആർട്ടുകളുടെയൊക്കെ പിന്നാമ്പുറത്തുണ്ടായിരുന്നു. അഭിനേതാവ് എന്ന നിലയിൽ ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടിട്ടാണ് സംവിധായകനാകുന്നത്, അതും സ്വയം പഠിച്ച്. അതേസമയം ഒരു എഞ്ചിനീയറിംഗ് ഗ്രാഫിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇതെല്ലാം കൂടി ഈ പെർഫോമൻസ് ആർട്ടിസ്റ്റ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ കഴിവും എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ വൈദഗ്ധ്യവും ഒക്കെ ചേർന്ന ഒരു വല്ലാത്ത ദൃശ്യഭംഗിയിലാണ് KR സുനിലിന്റെ തിരക്കഥയിൽ ഈ സിനിമ മുമ്പോട്ട് പോകുന്നത്. KR സുനിലിൻ്റെതാണ് കഥയെങ്കിലും tharun moorthy കൂടി ചേർന്നാണ് തിരക്കഥയ്ക്ക് രൂപം കൊടുത്തത്. അതുകൊണ്ട് ആ ദൃശ്യഭംഗി, ഇതിലെ നാടൻ പാട്ടുകളെ, നാടൻ കലാരൂപങ്ങളെ ഇതൊക്കെ അവതരിപ്പിക്കുന്നത് ആ സിനിമയുടെ ഒരു അന്തരീക്ഷത്തിനോട് പൂർണ്ണമായും യോജിക്കുന്ന തരത്തിൽ. ആദ്യത്തെ പാട്ടൊഴിച്ചാൽ പിന്നീട് വരുന്ന പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഒക്കെ നമ്മളെ അങ്ങോട്ട് വികാരം കുടിക്കും. അങ്ങനെ നമ്മളെ സിനിമയിലൂടെ ഇങ്ങനെ ലയിച്ച് ലയിച്ച് പോകുമ്പോൾ വഴിത്തിരിവുകൾ, ദൃശ്യത്തിനെയൊക്കെ മറികടക്കുന്ന തരത്തിലുള്ള വഴിത്തിരിവുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സിനിമയുടെ ക്ലൈമാക്സിനെ കുറിച്ച് നമ്മൾ ചില സൂചനകളിൽ നേരത്തെ എത്തുമെങ്കിലും, നമുക്കറിയാം ചില സംഭവങ്ങൾ ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അറിയാമെങ്കിലും അതിന്റെ കാരണവും അതിന്റെ വളർച്ചയും വ്യത്യസ്തമാണ്. നമ്മൾ കരുതുന്നു ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷെ ആ സംഭവിച്ചതിന്റെ രീതിയും ആ സംഭവങ്ങളുടെ വളർച്ചയും നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കാണ്. വളരെ ശാന്തമായി തുടങ്ങിയൊരു സിനിമ അത് വളരെ നാടകീയമായി മാറിപ്പോകുന്നു. എന്നാൽ ഒരു ഇഞ്ചു പോലും എഡിറ്റ് ചെയ്ത് കളയാനില്ലാത്ത വിധം പ്രസക്തമായ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. ഭ്രമരത്തിന്റെയും ദൃശ്യത്തിന്റെയും ഒരു സംയോജനമായി സിനിമ രൂപപ്പെട്ടു വരുന്നു. ആ രണ്ട് സിനിമകൾ മനസ്സിൽ കരുതുക, ഭ്രമരവും ദൃശ്യവും. അവിടെ അവസാനിക്കുന്നില്ല. അതിന് പുലിമുരുകന്റെയും ലൂസിഫറിന്റെയും ഒരു സൂപ്പർ പവറും ലഭിക്കുകയാണ്. പക്ഷെ അത് വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഒരു നാടൻ ടാക്സി ഡ്രൈവർക്കുണ്ടായ ഒരു സൂപ്പർ പവർ അല്ല. അതിനൊരു പശ്ചാത്തലമുണ്ട്, അദ്ദേഹത്തിന്റെ ജീവിത പശ്ചാത്തലം. ആ ജീവിത പശ്ചാത്തലത്തിൽ രൂപപ്പെട്ട എന്നാൽ ഒളിഞ്ഞിരുന്ന ആ സൂപ്പർ പവറാണ് പിന്നീട് പുലിമുരുകനായി മാറുന്നത്, അല്ലെങ്കിൽ ലൂസിഫറായി മാറുന്നത്. ഭ്രമരവും ദൃശ്യവും ലൂസിഫറും പുലിമുരുകനും മോഹൻലാലിന്റെ സിനിമാ ജീവിതത്തിലെ നിർണായക സിനിമകൾ. ഈ നാല് സിനിമകൾ ഒരു മിക്സായി മാറുകയാണ്. എന്തൊരു അഭിനയമാണ് മോഹൻലാലിൻ്റെത്. പലപ്പോഴും പറയാറുണ്ട് മോഹൻലാലിന്റെ അഭിനയ സാധ്യത ഇല്ലാതായി. ഒരിക്കലും ഇല്ലാതായിട്ടില്ല. എത്ര അഭിനയിച്ചാലും മതിവരാത്ത ഒരു അക്ഷയഖനിയാണ് മോഹൻലാൽ എന്ന് ഇത് തെളിയിക്കുകയാണ് തുടരുമെന്ന സിനിമ. വാസ്തവത്തിൽ മോഹൻലാലിന്റെ കുറ്റമല്ല പല സിനിമയിലും മോഹൻലാൽ പരാജയപ്പെടുന്നത്. മോഹൻലാലിന്റെ കഴിവുകളെ കണ്ടെത്തി, മോഹൻലാലിന്റെ അസാധാരണമായ പ്രതിഭയെ കണ്ടെത്തി ഉപയോഗിക്കാൻ കഴിയുന്ന തിരക്കഥാകൃത്തുക്കളോ സംവിധായകരോ ഇല്ലാത്തത് കൊണ്ടാണ്. ലോഹിതദാസും MTയും ഭരതനും കമലും പത്മരാജനും സിബി മലയിലുമൊക്കെ മോഹൻലാലിന് വേണ്ടി സൃഷ്ടിച്ച സിനിമകളുണ്ട്. അത്തരം സിനിമകൾ സൃഷ്ടിക്കാൻ ആർക്കും കഴിയുന്നില്ല എന്നിടത്താണ് മോഹൻലാൽ പരാജയപ്പെടുന്നത്. അവിടെയാണ് tharun moorthy എന്ന ഒരു ചെറുപ്പക്കാരനായ സിനിമക്കാരൻ അസാധാരണമായ കരവിരുതോടെ മോഹൻലാലിന്റെ മുഴുവൻ ശേഷിയെയും മനസ്സിൽ കരുതിക്കൊണ്ട് കഥയും സംവിധാനവും നിർവഹിച്ച് അതിങ്ങ് പകർത്തിയെടുത്തത്. വളരെ അപൂർവമായ സീനുകൾ മാത്രമാണ് നമുക്കങ്ങനെ എടുത്തു പറയാൻ കഴിയാത്തതായുള്ളത്. എന്നാൽ മോഹൻലാലിന്റെ അസാധാരണമായ ഭാവമാറ്റം, പെരുമാറ്റം, കണ്ണുകൾ കൊണ്ടുള്ള അഭിനയം, ആ ഗൗരവം, അതൊക്കെ നല്ല ഭംഗിയായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ഇതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ചതും കൊതിയോടെ നോക്കിയിരുന്നതും ഒരു പുതുമുഖ നടന്റെ പെർഫോമൻസാണ്. മോഹൻലാലിനെ പോലും മറികടക്കുന്ന ഒരു പെർഫോമൻസാണ് വാസ്തവത്തിൽ prakash varma എന്ന പുതുമുഖ നടൻ നടത്തിയത്. ഈ സിനിമ കണ്ട ഉടൻ ഞാൻ tharun moorthyയുടെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചു. അദ്ദേഹത്തോട് എനിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നാൻ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ prakash varma എന്ന നടനെ കണ്ടെത്തിയതാണ്. ഈ prakash varma അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. നിർമ്മാണ എന്ന പേരിൽ ബാംഗ്ലൂർ ആസ്ഥാനമായി ഒരു പരസ്യ ഏജൻസിയുടെ നടത്തിപ്പുകാരനാണ്. രാജ്യത്ത് തന്നെ അറിയപ്പെടുന്ന പരസ്യ ഏജൻസിയാണ്. അദ്ദേഹം നല്ല കലാകാരനാണ്, കലയുടെ കാമ്പ് അദ്ദേഹത്തിന് അറിയാം. പക്ഷേ വോഡോഫോണിന്റെ അടക്കം പല പരസ്യ ചിത്രങ്ങളും അഭിനയിച്ചിട്ടുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ അഭിനയ പ്രതിഭ മുഴുവൻ ഈ സിനിമയിലേക്ക് വരും. ആദ്യം അഭിനയിക്കുകയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. വളരെ ശാന്തനായി പ്രത്യക്ഷപ്പെടുന്നു, ഒരു നന്മയുടെ പ്രതീകമായി പ്രത്യക്ഷപ്പെടുന്നു. ഈ സിനിമയിലെ ആദ്യത്തെ വില്ലൻ binu pappuവാണ്, കുതിരവട്ടം പപ്പുവിന്റെ മകൻ. പപ്പുവിന്റെ അതേ ശബ്ദം തന്നെയാണ് ബിനുവിന് കിട്ടിയിരിക്കുന്നത്. മനോഹരമായിട്ടാണ് ബിനു ആ വില്ലൻ വേഷം അവതരിപ്പിച്ചിരിക്കുന്നത്. ആ വില്ലന്റെ ശൗര്യത്തിൽ പൊടിഞ്ഞു പോകുന്ന ബെൻസ് എന്ന മോഹൻലാൽ കഥാപാത്രത്തിനെ ശാന്തമായി സമാധാനത്തോടെ ആശ്വാസം പകർന്നുകൊണ്ടെത്തുന്ന കഥാപാത്രമാണ് prakash varmaയുടെ ബെന്നിസാർ. സ്വയം ബെന്നിസാർ എന്ന് വിളിക്കുന്ന prakash varma പിന്നീട് അവിടെ നിന്നും ഇന്നേ വരെ മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത അതിശക്തനായ ഒരു വില്ലന്റെ വേഷത്തിലേക്ക് മാറുകയാണ്. ഇതുപോലെ ഒരു ക്യാരക്ടർ വില്ലനെ മലയാള സിനിമ ഇതുവരെ കണ്ടതായി എനിക്ക് തോന്നുന്നില്ല. ആ കഥാപാത്രത്തിന്റെ കണ്ണാടിക്കിടയിലുള്ള നോട്ടം, പുഞ്ചിരി, കൈകൊണ്ടുള്ള ആക്ഷൻ, അവസാനം വരെ നീണ്ടു നിൽക്കുന്ന അസാധാരണ ആത്മവിശ്വാസം, ഇതൊക്കെ വരച്ചു വെച്ചിരിക്കുകയാണ് ഈ കഥാപാത്രം. മോഹൻലാലിന്റെ അസാധാരണമായ കഥാപാത്രമായിരുന്നു, അസാധാരണമായ അഭിനയമായിരുന്നു. പക്ഷേ അതിനൊക്കെ മറികടക്കുന്ന ഒരു കഥാപാത്രമായി ഈ prakash varmaയുടെ ബെന്നി സാർ മാറി. നമ്മുടെ മനസ്സിൽ നിന്നും ബെന്നി സാറിന്റെ ചിരിയോ ബെന്നി സാറിന്റെ കൂസലില്ലായ്മയോ ബെന്നി സാറിന്റെ കൈകളുടെ ചലനമോ ഒന്നും മായുകയില്ല. അത്ര മനോഹരം. ഇങ്ങനൊരു വില്ലൻ കഥാപാത്രത്തെ മലയാളികൾ കണ്ടിട്ടേയില്ല. ഒരു സംശയം വേണ്ട, prakash varma ആഗ്രഹിക്കുന്നെങ്കിൽ മലയാള സിനിമയിലെ ഏറ്റവും തിരക്കേറിയ നടന്മാരിൽ ഒരാളെ അദ്ദേഹം മാറും. പക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്നു, കാരണം അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട തൊഴിൽ ഇതല്ല, അത് ഒഴിവാക്കാൻ കഴിയുന്ന തൊഴിലല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന. അത്രമാത്രം സക്സസ് ആണ് ആ മേഖലയിൽ അദ്ദേഹം. ആഗ്രഹിക്കുന്നെങ്കിൽ മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറും. അത്ര മനോഹരമായ പെർഫോമൻസ്. ഇനിയും ഒരുപാട് പറയാനുണ്ട്, എത്ര പറഞ്ഞാലും തീരുകയില്ല ഈ സിനിമയുടെ വിശേഷങ്ങൾ. എമ്പുരാൻ എന്ന സിനിമയുടെ തേരോട്ടത്തിന് തടസ്സമാവാതിരിക്കാൻ സിനിമാ നിർമ്മാണം നേരത്തെ പൂർത്തിയാക്കിയിട്ടും കാത്തിരുന്നതാണ് റിലീസ് ചെയ്യാൻ. അഥവാ തുടരും പൊട്ടിപ്പോയാൽ എമ്പുരാനെ ബാധിക്കുമോ എന്ന ആശങ്ക കൊണ്ടാണ് ഇത്രയും കാലം കാത്തിരുന്നത്. എന്നാൽ എല്ലാവരുടെയും കണക്കുകൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ആ സിനിമ മലയാള സിനിമയുടെ ചരിത്രത്തിലെ അപൂർവമായി മാറുകയാണ്. പ്രത്യേകിച്ച് shobanaയുടെ ഒരു തിരിച്ചുവരവുണ്ട്. എന്നെ പോലുള്ള തൈക്കിളവന്മാർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് shobana. shobanaയെ ഞങ്ങൾക്കൊന്നും മറക്കാൻ കഴിയില്ല. എന്റെയൊക്കെ പ്രായത്തിലുള്ളവരുടെ ചെറുപ്പകാലത്തെ ഏറ്റവും വലിയ പ്രചോദനം ഹീറോയിൻ shobanaയായിരുന്നു. ആ shobana ഇന്നും കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഗൃഹാതുരത്വമാണ്. ഞങ്ങളുടെ തലമുറയിൽപ്പെട്ടവരെ shobanaയെ പോലെ സ്വാധീനിച്ച മറ്റൊരു നടി കാർത്തിക മാത്രമാണ്. ആ shobana മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്നു എന്നത് തന്നെ ഒരു പ്രചോദനമാണ്. shobanaയുടെ തമിഴ് കഥാപാത്രം ഒട്ടും മോശമായിരുന്നില്ല. എന്നാൽ നമ്മളൊക്കെ ആഗ്രഹിച്ച, നമ്മളൊക്കെ കണ്ടു പഠിച്ച ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് shobanaയ്ക്ക് എത്താൻ കഴിഞ്ഞില്ല. മോഹൻലാലിന്റെയും prakash varmaയുടെയും binu pappuവിന്റെയും ഒക്കെ അഭിനയം വെച്ച് നോക്കുമ്പോൾ shobana അതിന്റെയൊക്കെ താഴെയാണ്. മോശമായിരുന്നില്ല. shobana പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ചില ചെറിയ കാര്യങ്ങളിൽ അശ്രദ്ധ വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇദ്ദേഹം DYSP ആയിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്, അതും അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെ, അതേ കേസന്വേഷണ ചുമതലയുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇൻസ്പെക്ടറായാണ് അവതരിപ്പിക്കുന്നത്. ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ CI ആണ്. പക്ഷേ DYSP ആയിട്ട് എങ്ങനെ റിട്ടയർ ചെയ്യുന്നു, ആ ഒരു കാര്യത്തിലൊരു ആശയക്കുഴപ്പമുണ്ട്. മാത്രമല്ല SIയുടെ കഥാപാത്രമാണ് ബിനു പപ്പൻ്റേത്. SIമാർ താരതമ്യേന ചെറുപ്പക്കാരാവണം, തല നരച്ചവരാവാൻ പാടില്ല. കാരണം അതിനു മുമ്പ് തന്നെ SIമാർ CIമാരായി പ്രൊമോട്ട് ചെയ്യും. അതുകൊണ്ട് പലപ്പോഴും പ്രിൻസിപ്പൽ SIമാർ ചെറുപ്പക്കാരാണ്. കുറച്ചുകൂടി ചെറുപ്പക്കാരനായി അദ്ദേഹത്തെ അവതരിപ്പിക്കേണ്ടതായിരുന്നു. തലനരച്ചൊരു ACP, അതും IPSകാരൻ, ബസൂക്കയിൽ എൻഡവറിൽ, സ്വന്തം എൻഡവറിൽ യാത്ര ചെയ്യുന്നത് പോലത്തെ ഒരു അബദ്ധമായി ഇതിനെ കാണേണ്ടി വരും. എന്തെങ്കിലും ഒരു കുറ്റം പറയണ്ടേ എന്ന് കരുതി തപ്പിപ്പിടിച്ചാൻ കണ്ടെത്തൊരു വീഴ്ചയാണിത്. അല്ലാതെ ഒരു കുറ്റവും ഇതിന് പറയാനില്ല. എന്തായാലും നമ്മുടെ ചിപ്പിയുടെ ഭർത്താവായ രഞ്ജിത്തിന്റെ നല്ല സമയമാണ്. അദ്ദേഹത്തിന്റെ പല സിനിമകളും വേണ്ടത്ര വിജയം കണ്ടിരുന്നില്ല. എന്നാൽ ഈ സിനിമ അസാധാരണമായ വിജയമായി. നിർമ്മാതാവ് എന്ന നിലയിൽ രഞ്ജിത്തിന്റെ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിലെ മഹാസംഭവമായി തുടരും മാറും. തിയേറ്റർ കളക്ഷൻ ചരിത്രത്തിൽ തുടരും റെക്കോർഡിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല.